പ്രതീക്ഷ ഉണ്ടായതിനോടാണല്ലോ കയറിന്റെ തറ്റം ലോറിയായിട്ട് ബന്ധം വിട്ടില്ലെങ്കിൽ ഉണ്ടാവും.
ഉം.
പല ഭാഗത്തായിട്ട് കെട്ടുള്ളതല്ലേ
ലോറിയായിട്ട്. അതെ അതെ. അവിടുത്തെ ആ.
ലോറി. മരം കെട്ടുക അങ്ങനെയാണല്ലോ, കുറെ കെട്ടുണ്ടാവുമല്ലോ.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗംഗാവലി പുഴയിൽ കലക്കവെള്ളമായതിനാൽ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം ദുഷ്കരമായേക്കുമെന്ന് വിലയിരുത്തൽ നിലനിൽക്കുന്നതിനിടെ അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കെട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാകും ഇന്ന് തിരച്ചിൽ നടക്കുക. ഈ ഭാഗം കഴിഞ്ഞ ദിവസം നാവികസേന അടയാളപ്പെടുത്തിയിരുന്നു. അന്ന് മണ്ണിടിച്ചിലിൽ കാണാതെ പോയ ടാങ്കറിന്റേതെന്ന് സംശയിക്കുന്ന ലോഹഭാഗങ്ങൾ കിട്ടിയ ഭാഗവും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തുന്നതുവരെ മുങ്ങൽ വിദഗ്ധരെ ഉപയോഗിച്ചാകും തിരച്ചിൽ തുടരുക. അർജുൻ ഉൾപ്പെടെ 3 പേരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കർണാടക സ്വദേശികളായ ജഗന്നാഥ്, ലോകേഷ് എന്നിവരാണ് കാണാതായ മറ്റുള്ളവർ. ഈശ്വർ മാൽപെയും നേവി ഡൈവറും ഒരേ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. മാൽപെയുടെ വഞ്ചികളും സ്പോട്ടിലേക്ക് തിരിച്ചു. NDRF, SDRF സംഘങ്ങൾ പുഴയുടെ ആഴങ്ങളിൽ പരിശോധിക്കുന്നു. മാൽപെയും 2 സഹ ഡൈവർമാരും പുഴയിലിറങ്ങാൻ സജ്ജമായിരുന്നു. കലക്കവെള്ളമായതിനാൽ നദിക്ക് അടിയിലെ ദൃശ്യങ്ങൾ കാണാനാകുന്നില്ല എന്നാണ് മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെ പ്രതികരിച്ചത്. പുഴയിലേക്ക് മറിഞ്ഞ വലിയ ആൽമരവും ഇന്ന് കരയ്ക്കെത്തിക്കും. കാർവാറിൽ നിന്നാണ് നാവികസേനയുടെ സംഘമെത്തിയിരിക്കുന്നത്. മഴ മാറി നിന്ന് കാലാവസ്ഥ അനുകൂലമാണെങ്കിലും ഇന്ന് വെള്ളം കലങ്ങി ഒഴുകുകയാണ്. കഴിഞ്ഞ ദിവസം മേഖലയിൽ കനത്ത മഴയാണ് പെയ്തത്. കാഴ്ചാപരിമിതി പ്രശ്നമാകുമോ എന്നാണ് ഇന്നത്തെ അനിശ്ചിതത്വം. ആഴത്തിലേക്ക് പോയാലും വലിയ പാറക്കഷ്ണങ്ങളും മരങ്ങളും മണ്ണും ഉൾപ്പെടെയുള്ളവ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇവയുടെ അടിയിലാകാം ലോറിയുടെ ഭാഗങ്ങളും മറ്റുമെന്നാണ് കരുതുന്നത്. ആദ്യഘട്ടത്തിൽ മന്ദഗതിയിലായിരുന്ന തിരച്ചിൽ കേരളത്തിലെ ഇടപെടലിനെ തുടർന്നാണ് ദ്രുതഗതിയിലായത്. പ്രതികൂല കാലാവസ്ഥയും പ്രതിസന്ധി സൃഷ്ടിച്ചു. പ്രാദേശിക സന്നദ്ധ പ്രവർത്തകനും മുങ്ങൽ വിദഗ്ധനുമായ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലിൽ അർജുൻ ഓടിച്ച ലോറിയിൽ കിട്ടിയിരുന്ന കയർ കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ കാർവാറിൽ പാലം തകർന്ന് കാളി നദിയിൽ പതിച്ച ലോറി ഒരു ദിവസം നീണ്ട ദൗത്യത്തിനൊടുവിൽ മാൽപെയും സംഘവും പുറത്തെടുത്തു. അർജുനായുള്ള തെരച്ചിൽ ഇന്ന് വീണ്ടും ആരംഭിക്കുമെന്നും വലിയ പ്രതീക്ഷയുണ്ടെന്നുമാണ് ഈശ്വർ മാൽപെ പ്രതികരിച്ചത്. വലിയ കല്ലുകളാണ് വെള്ളത്തിനടിയിൽ. ഈ കല്ലുകൾ നീക്കാൻ സാധിച്ചാലേ ലോറിയുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ സാധിക്കൂ. അതിനാവശ്യമായ ഉപകരണങ്ങൾ ഇല്ല എന്നതും വലിയ പ്രതിസന്ധിയാണ്. ഡ്രഡ്ജർ എത്തിക്കാൻ വൈകുന്നത് പ്രതിസന്ധിയാകുന്നുണ്ട്. അതിനിടെ എത്രയും വേഗം ലോറി കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷ പങ്കുവെക്കുകയാണ് ലോറി ഉടമ മനാഫ്. ഡ്രഡ്ജർ എത്തിക്കും മുമ്പ് ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയട്ടെ എന്നും പ്രാർത്ഥനയിലാണ്. സംഭവത്തെക്കുറിച്ച് മനാഫിന്റെ പ്രതികരണം ഇങ്ങനെ.
അപ്പൊ മനാഫ്, ഇന്നലത്തെ ഒരു അവധിക്ക് ശേഷം ഇന്ന് വീണ്ടും തെരച്ചിൽ തുടരുകയാണ്. അപ്പൊ രാവിലെ തന്നെ തെരച്ചിൽ തുടങ്ങിയോ അവിടെ?
ആ, തുടങ്ങി തുടങ്ങി.
എന്തേ പുരോഗതി വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഇന്ന്?
ഇല്ല, തുടങ്ങിയിട്ട് കുറച്ചു നേരമായിട്ടുള്ളൂ.
കുറച്ച് നേരമായിട്ടുള്ളൂ അല്ലേ?
ആ ആ.
അപ്പൊ ഇന്ന് ഏത് സ്പോട്ടാണ് നോക്കുന്നത് ഈശ്വർ മാൽപെ?
അതന്നെ, കയറ് കിട്ടിയ സ്ഥലം തന്നെ.
കയറിയിട്ട് അപ്പൊ അവിടെ ലോറി ഉണ്ടാവുന്ന പ്രതീക്ഷയുണ്ടോ എല്ലാവർക്കും?
പ്രതീക്ഷ ഉണ്ടായതിനോടാണല്ലോ കയറിന്റെ തറ്റം ലോറിയായിട്ട് ബന്ധം വിട്ടില്ലെങ്കിൽ ഉണ്ടാവും.
ഉം.
പല ഭാഗത്തായിട്ട് കെട്ടുള്ളതല്ലേ
ലോറിയായിട്ട്. അതെ അതെ.
അവിടുത്തെ ആ ഓക്കെ ഓക്കെ.
ലോറി മരം കിട്ടുക അങ്ങനെയാണല്ലോ, കുറെ കിട്ടുണ്ടാവുമല്ലോ.
അവിടുത്തെ കാലാവസ്ഥ ഇപ്പം എങ്ങനെയാണ്?
കാലാവസ്ഥ നല്ല കാലാവസ്ഥ. ഇന്നലെ രാത്രി കുറച്ച് മഴ പെയ്തിരുന്നു.
പക്ഷേ ഓക്കെ, ഇന്ന് ട്രെയിൻ എന്തോ എത്തിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതിനെപ്പറ്റി എന്താണ്?
അത് ഉച്ചയാകുമ്പോഴത്തേന് എത്തും.
കർണാടക സർക്കാർ എത്തിക്കാനാണോ അതോ മനാഫിന്റെ നേതൃത്വത്തിൽ എത്തിക്കാനാണോ? അത്
അല്ല, കർണാടക സർക്കാർ എത്തിക്കുന്നതാണ്. ഞങ്ങളെ പരിചയമുള്ള ക്രെയിനാരാ.
പരിചയമുള്ള ട്രെയിനാണല്ലേ? പക്ഷേ ഇനി തിങ്കളാഴ്ച മറ്റൊരു ഉപകരണം കൊണ്ടുവരുന്നു, പക്ഷെ അത് വീണ്ടും വൈകും എന്നൊരു വാർത്ത പുറത്തു വരണുണ്ട് ഇപ്പം.
ഡഡ്ജറോ?
അതെ,
തിങ്കളാഴ്ച എത്തൂലേ?
ഇല്ല, വീണ്ടും വൈകും എന്നാണ് വാർത്ത പുറത്തു വരുന്നത്.
കുറച്ച് അത് കൊണ്ടുവരല് കുറച്ച് ദുർഘടമായ കാര്യം തന്നെയാണ്. അതൊന്നും കൊണ്ടുവരാതെ തന്നെ ഇന്ന് തന്നെ കിട്ടട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആണ് ഇന്നും നേവിയുടെ സംഭവം ഈശ്വർ മാൽപ്പയാണ് പുറത്ത് പുഴയിലോട്ട് ഇറങ്ങുന്ന വാർത്തയുണ്ട്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായല്ലോ.
NDRF ഇറങ്ങുന്നുണ്ട്.
ഓക്കെ, ഇന്നലെ ഒരു ലോറി ആ പുഴയിൽ വീണു, ഈശ്വർ മാൽപ്പ കണ്ടുപിടിച്ചെന്ന് പൊക്കിയെടുക്കാൻ ശ്രമിച്ചെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മനാഫ് ഉണ്ടായിരുന്നു അവിടെ?
അത് ഓ ഉണ്ട് ഉണ്ടായിന്.
ഓക്കെ,
ഞമ്മളെ ആൾക്കാർ തന്നെയല്ലേ പൊക്കാനൊക്കെ ഉണ്ടായിനത്.
ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് കർണാടക സർക്കാരിന്റെ ആരും വന്നില്ലായിരുന്നു?
ഓ ഓ ഓ ഓരൊക്കെ ഉണ്ടായിന്.
ഉണ്ടായിരുന്നില്ല.
ഉം ഉം ഉം. എല്ലാരും ഉണ്ടായി.
ഓക്കെ ഓക്കെ. ഇന്ന് മനാഫ് സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇന്ന് ടയർ ലോറിയും കിട്ടും എന്ന് പ്രതീക്ഷയാണ് എല്ലാവരും അവിടെ നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ശരി മനാഫ്. ഓക്കെ.